ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന kozhikode mitayiteruvu മിഠായി തെരുവിലെ ഒരുപാട് വെറൈറ്റി ഹൽവകളുമാണ്. അധികം വൈകാതെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. തെരുവിലേക്ക് കയറി കഴിഞ്ഞാൽ ഒരുപാട് സ്റ്റോറുകളാണ് നമുക്ക് ചുറ്റും കാണാൻ സാധിക്കുന്നത്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് വേണമെങ്കിൽ പറയാം ഇവിടെ അവൈലബിൾ ആണ്. നമ്മുടെ ലക്ഷ്യം halva ആയതുകൊണ്ട് ആദ്യം അങ്ങോട്ട് പോയേക്കാം. ഗ്രാൻഡ് halva സ്റ്റോറിലേക്കാണ് നമ്മൾ ആദ്യം തന്നെ പോകുന്നത്. ഇവിടുത്തെ ചേട്ടനോട് ഹൽവയുടെ വിലയും വിശേഷങ്ങളും ചോദിച്ചറിയാം നമുക്ക്.
ഈ ഐറ്റം കിലോ നാനൂറ് വരുന്നത്. ഗോതമ്പ് പ്ലെയിന് തേങ്ങാപ്പാലില് ഈ ഐറ്റം ഇത് മുന്നൂറ് കിലോ മുന്നൂറ്.
അതെങ്ങനെ വില വരുന്നത്? മുന്നൂറ് കിലോ.
ഇത് ഗോതമ്പില് ബദാം, വീറ്റ് ബദാം നാനൂറ് വരുന്നത്. ഇത് വരുന്നത് ഓറഞ്ചില്, അത് അരിയും അരിപ്പൊടിയും ഗോതമ്പാണ് വരുന്നത്, നാനൂറ്. ഇത് മുന്തിരി ഗ്രേപ്പ്, ഗ്രേപ്പ് മുന്നൂറ്റി അമ്പത് വരുന്നത്.
മുന്തിരി. ഓ ഓ
പൈനാപ്പിള്, പൈനാപ്പിൾ മുന്നൂറ് വരുന്നത്. പ്ലെയിന് പൈനാപ്പിള് അതേമാതിരി മുന്നൂറ് വരുന്നത്. പിന്നെ ക്യാരറ്റ് ആ ലാസ്റ്റ്. പിന്നെ അനാറ്, ഇത് അനാറ് ആ മുന്നൂറ്റി അമ്പത്.
അനാറാണല്ലേ?
ബ്ലാക്ക് ഡ്രൈ ഫ്രൂട്ട്സ്. പിന്നെ ഏറ്റവും കൂടുതൽ മൂവാവുന്ന അലുവാണിത്, അത്തിപ്പഴം, ഫുൾ ഫുൾ അത്തിപ്പഴം എഴുന്നൂറ് രൂപ വരുന്നത് ഇപ്പൊ ഇറക്കിയല്.
അത്തിപ്പഴത്തിന്റെ പെർ കിലോ.
പിന്നെ അതിലും ഒരു വെറൈറ്റിയാണിത്. ഇതൊന്ന് കഴിച്ചു നോക്ക്, അതിന്റെ ഇടയിൽ കൂടെ അതിന്റെ വെറൈറ്റിയാണ് ഗുനാഫ. ഗുനാഫ. അങ്ങനെ എല്ലാ ഓരോ അലുവയും കഴിച്ചു കഴിഞ്ഞാൽ അതിന്റെ ടേസ്റ്റ് ആയിട്ട് ഉണ്ടാവും നിങ്ങൾക്ക്. അത് കാരണം എവിടെയും മറ്റുള്ള കടയിൽ ഇല്ലാത്തൊരു വെറൈറ്റിയാണ് ഇപ്പൊ ഇവിടെ ഉള്ളത്. പിന്നെ മാംഗോ വരുന്നത് ആ ലാസ്റ്റിലേക്ക്, പിന്നെ ചക്ക വരുന്നത്, വരിക്ക ചക്ക ഇത്, പിന്നെ സ്ട്രോബെറി വരുന്നു. ഇത് ഞാൻ അനാറ് പറഞ്ഞല്ലോ, ഇതൊക്കെ മുന്നൂറ്റി അമ്പത്, അത് രണ്ടും മുന്നൂറ്.
ഉവ്വ.
ഈ പ്ലെയിന് ഇതാ ബ്ലാക്ക് നട്ട്സ് വരുന്നത് മുന്നൂറ്. ഇത് എഴുന്നൂറാണ് അത്തിപ്പഴം. ഇത് രാജ ആ അത്തിപ്പഴമാണ് എഴുന്നൂറ്.
ഏറ്റവും എക്സ്പെൻസീവ് അത്തിപ്പഴമാണ് അല്ലേ?
അത്തിപ്പഴം അതുപോലെ തന്നെ ഗുനാഫി അത്തിപ്പഴം കഴിച്ചത്. പിന്നെ പിന്നെ വരുന്നത് വാൽനട്ട്. ഇതൊരു കിലോ അഞ്ഞൂറാണ് വാൽനട്ട് വരുന്നത്. ഇതിൽ വരുന്ന കിലോ അഞ്ഞൂറ് വാൽനട്ട്. പിന്നെ ഈത്തപ്പഴത്തിന്റെ, അതായത് കാഷ്യൂ മറ്റേ ഇത് വരുന്നത് ഡേറ്റ്സ് വരുന്നത്, ഇത് നാനൂറ് കിലോ. അത് ഗോതമ്പിലാണ് വരുന്നത്, ഗോതമ്പിൽ വരുന്ന ബ്ലാക്ക് ഈ ഐറ്റം.
ഗോതമ്പില് വരുന്നല്ലേ?
പിന്നെ കിവി ഡ്രൈ ഫ്രൂട്ട്സ്. പിന്നെ അത്തി നോർമലായിട്ട് വരുന്നത് കിലോ നാനൂറ് വരുന്നത്. പിന്നെ കാന്താരി, അതായത് പച്ച കാന്താരി മുളകിന്റെ halva കിലോ മുന്നൂറ്.
അതെന്താ ടേസ്റ്റ് വരുന്നത്?
പച്ചമുളക്.
പിന്നെ വരുന്ന അരിയിൽ ബ്ലാക്ക്, അരിയിൽ ബ്ലാക്ക്, ഗോതമ്പിൽ ബ്ലാക്ക്, അരിയിൽ ബ്ലാക്ക്. അത് കഴിഞ്ഞിട്ട് തേനിൽ ഉണ്ടാക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സ്, അനി ഡ്രൈ ഫ്രൂട്ട്സ്, ആ അനി ഡ്രൈ ഫ്രൂട്ട്സ്.
ഓ, പച്ചമുളകിന്റെ കൊള്ളാം.
ഓക്കെ, അപ്പൊ ഇത്രയും അലുവകൾ. ഇതാണ് ഏറ്റവും മൂവായി എടുക്കുന്നത്. ഏറ്റവും വില കോസ്റ്റ് ആയിട്ടുള്ള വില എടുക്കുന്നത് രണ്ട് ഐറ്റാണ്. ഒന്ന്, രണ്ട് അത്തിപ്പഴവും കുനാഫയും.
അത്തിപ്പഴം
അപാര ടേസ്റ്റ് ആണ്. മറ്റുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഇത്രയും ടേസ്റ്റ് ഉള്ള ഒരു സാധനം ഇപ്പൊ ഇവിടെ ഇവിടെ ഇല്ല.
ഇല്ലില്ല.
ഇല്ല, അങ്ങനെ കഴിച്ചാൽ അറിയും. ഇത് രാഗി, ഇത് ഞാൻ ഫസ്റ്റ് പറഞ്ഞൊരു സാധനമാണ്. ഇത് രാഗി നല്ലൊരു ടേസ്റ്റുള്ള സാധനമാണ്. അപ്പൊ ഇത്രയും ഒരു നാല്പത്തിരണ്ട് ഐറ്റം അലുവുണ്ട്.
ഇവിടെ ഇപ്പൊ നിലവിൽ അവൈലബിൾ
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിനാലും ന- ഇരുപത്തിനാല്, നാല്പത്തെട്ട് നോർമൽ ഇറക്കട്ടോ. പക്ഷെ സ്പെഷ്യലില് മുപ്പത്തി ആറ് ഐറ്റം ഉണ്ട്. അതൊക്കെ അതിൽ പെട്ടാണ്. ഇതില് പന്ത്രണ്ട് വെറൈറ്റി ഉണ്ടാവും.
ആ
പച്ചമുളക്, അരിപ്പൊരി, ബ്ലാക്ക്, മുന്തിരി, ഗോതമ്പ്, ക്യാരറ്റ്, ഇളനീര്, ഈത്തപ്പഴം, കിവി, കിവി മറ്റേ ഇത് ഓറഞ്ച്, എള്ള്, ഓറഞ്ച്, എള്ള്, ഇളനീര്.
ആ ആ അത് എത്ര വരുന്ന ബോക്സ്?
ഇത് നൂറ്റി അമ്പത് ഒരു ബോക്സിന്. അതിന്റെ ഡബിൾ ഉണ്ട്. മധുരം, ബനാന മധുരം വെളിച്ചെണ്ണയില്, അതിന് ചക്ക വറുത്തത്.
ഉം ഉം ആ
അതൊക്കെ ഒരു വെറൈറ്റിയാണ്. അതൊക്കെ അഞ്ഞൂറ് വരും ചക്ക വറുത്തത്. മറ്റൊക്കെ നാനൂറിന്റെ സംതിങ്.
ആ ശരി.
വറുത്തത്, ഇത് പാവക്ക വറുത്തത്, ഇത് റോബസ്റ്റ് എരിവില് വറുത്തത്, ഇത് പുതിനയില് വറുത്തത്, ഇത് ലൈറ്റ്, ഇത് ചിപ്സ്, ഇത് കോഴിയട,
ആ ആ ആ ആ ആ
ഇത് പാവക്ക പറഞ്ഞിരുന്നല്ലോ.
പാവക്ക. ആ ആ ഇതൊക്കെ എങ്ങനെ വില വരുന്നേ?
ഇത് ചിപ്സ് തന്നെയാണ്.
വില എങ്ങനെ വരുന്നേ?
ഇത് വില വരുന്നത് മുന്നൂറ്റി എൺപതുണ്ട്, നാനൂറുണ്ട്.
ആ
ഇതൊക്കെ മുന്നൂറ്റി എൺപത് നാനൂറിന്റെ ഐറ്റാണ്.
നാനൂറിനായിട്ടല്ലേ?
അതൊക്കെ വെളിച്ചെണ്ണയിൽ പൊരിച്ച് ഫ്രൈ ആക്കി.
ഓ, പ്യുവർ വെളിച്ചെണ്ണല്ലേ? അത്തിപ്പഴം എങ്ങനെ വില വരുന്നേ?
അത്തിപ്പഴം നൂറ്റി അമ്പതാ വരുന്നത് നൂറ് ഗ്രാമിന്.
ആ ഓക്കെ.
ഇത് നൂറ്റി മുപ്പത്.
ഉം
ഇത് സീഡ് ബദാമൊക്കെ ഉള്ളത് നയൻറ്റി നൂറ് ഗ്രാം.
ഉം
ഇത് നൂറ് ഗ്രാം നയൻറ്റി തന്നെയാണ് ഡ്രൈ.
ഉം ഉം
ഇത് chocolate, ball chocolate, stone chocolate, സോണാപ്പടി, കോഴിയട, കോഴിയട അവിടെ പറഞ്ഞിരുന്നു.
ഉം ഉം
പിന്നെ പിന്നെ ഉള്ളതൊക്കെ ഫ്രൂട്ട്സ് ഐറ്റങ്ങളാണ്.
ആ
ഇത് fruits mix, pineapple, plum, blackberry, പിന്നെ ചോക്ലേറ്റ് ഐറ്റം.
ഉം ആ ചോക്ലേറ്റ് ഐറ്റംസ് ഒക്കെ എങ്ങനെ വില വരുന്നേ?
ഇതൊക്കെ വരുന്നത് ഒരു പീസിന് പതിനഞ്ചും ഒരു പീസിന് അഞ്ച് അല്ല പത്തും.
ആ
ഇത് പത്ത്.
അങ്ങനെ halva യുടെ വിശേഷങ്ങളൊക്കെ നമ്മൾ കണ്ടറിഞ്ഞു. ഇനി നമുക്ക് അടുത്ത സ്റ്റോറിലേക്ക് പോയേക്കാം. നിറയെ തിരക്കാണ് തെരുവിൽ കാണാനായി സാധിക്കുന്നത്. ഇനി നമുക്ക് ടോപ്പ് ഹൗസ് പരിചയപ്പെടാം. ഇവിടെ മുഴുവനായും ലേഡീസ് വെയറുകളാണ്. ഏകദേശം മുന്നൂറ് രൂപ മുതൽ അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ വരെയാണ് ബോർഡിൽ പ്രൈസായി തൂക്കിയിട്ടിട്ടുള്ളത്.
ഏതെടുത്താലും ഇരുന്നൂറ്റമ്പത് രൂപ വിലയുള്ള കൊച്ചുകുട്ടികളുടെ വസ്ത്രങ്ങളാണ് ഈ കാണുന്നത്. എന്നെ വളരെയധികം അതിശയിപ്പിച്ചൊരു സ്റ്റോറാണ് ഈ കാണുന്നത്. ഇവിടുത്തെ പ്രത്യേകത എന്തെടുത്താലും മുപ്പത് രൂപ മാത്രമാണ്. എന്തായാലും നമുക്ക് അതിൻ്റെ ഉള്ളിലൊന്ന് കയറി നോക്കാം. കുറച്ചൊന്നുമല്ല, ഒരുപാട് പ്രൊഡക്റ്റുകളാണ് ഈ ഒരു സ്റ്റോറിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അതിൽ ഒരുപാട് പ്ലാസ്റ്റിക് പാത്രങ്ങൾ കാണാൻ സാധിക്കുന്നുണ്ട്. പല വിധത്തിലുള്ള ഗ്ലാസ് ഐറ്റംസ് ഉണ്ട്. കൂടാതെ കുട്ടികൾക്കായുള്ള വാട്ടർ ബോട്ടിൽസും കാണാം. അങ്ങനെ തുടങ്ങി ഒരുപാട് പ്രൊഡക്റ്റുകൾ ഈ ഒരു സ്റ്റോറിൽ മുപ്പത് രൂപയ്ക്ക് നമുക്ക് ലഭ്യമാണ്. വാച്ച് ഐറ്റംസുകളുടെ ഒരു വൻ കലവറ തന്നെയാണ് ഇവിടെയുള്ളത്. ഓരോന്നിന്റെയും വില എടുത്തു പറയുന്നത് നമുക്ക് പോസിബിൾ അല്ല. എങ്കിലും സാധാരണക്കാരുടെ ബഡ്ജറ്റിൽ ഒതുങ്ങിയ വാച്ചുകൾ തന്നെയാണ് ഇവിടെയുള്ളത്. മിഠായി തെരുവിൽ ഒരുപാട് halva സ്റ്റോറുകളാണുള്ളത്. നമുക്ക് എന്തായാലും മറ്റൊരു halva സ്റ്റോറിലെ വിശേഷങ്ങൾ കൂടി കാണാം.
halva ഇപ്പൊ നമുക്ക് കുറെ വെറൈറ്റീസ് ഉണ്ട്. ഇപ്പൊ മെയിൻ ആയിട്ട് നമുക്ക് ട്വന്റി ത്രീ വെറൈറ്റീസ് ഉണ്ട്. അതായത് നമ്മൾ ഗ്രേപ്പിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പൊ ജാക്ക് ഫ്രൂട്ട് വരെ ഉണ്ട്. നമുക്ക് ഏറ്റവും മൂവിങ് ആയിട്ടുള്ള ഐറ്റം എന്ന് പറയുന്നത് കുനാഫ halva ആണ്. കുനാഫ halva പറയുന്നത് മിൽക്ക്, പിസ്താഷ്യോ ക്രീം, കുനാഫ വെച്ചിട്ട് സ്പെഷ്യൽ ആയിട്ട് നമ്മൾ വിൽക്കുന്നതാണ്. അത് ഏറ്റവും വെറൈറ്റി ആയിട്ട് വരുന്ന വൺ മന്ത് ആയിട്ടേ ഉള്ളൂ നമ്മളിപ്പോ ഇറക്കിയിട്ട്. പിന്നെ അറിയണ നമുക്ക് ഏറ്റവും വെറൈറ്റി ആയിട്ട് ഗോതമ്പലുണ്ട്, വീറ്റ് halva. അത് തേങ്ങാപ്പാല് മിൽക്ക് മേഡ് വെച്ചിട്ടാണ് വരുന്നത്. അതെന്ന് പറയുന്നത് ഏറ്റവും മൂവിങ് ആയിട്ടുള്ള ഐറ്റമാണ്. ആകുമ്പോ അത് കുറെ പേരിൽ അറിയപ്പെടുന്നുണ്ട് വീറ്റ് halva. അതേമാതിരി മസ്കൂത്ത്, മസ്കൂത്ത് എന്നൊക്കെ പറഞ്ഞ അറിയപ്പെടുന്നത്. പിന്നെ ഇത് ചോക്ലേറ്റ് ഡ്രൈ ഫ്രൂട്ട് വരും. അത് chocolate fig dry fruit mix വരുന്നതാണ്. അതേമാതിരി ഇത് ഓറഞ്ച്, ബദാം, ക്യാരറ്റ് അരിപ്പൊടിയിൽ മിക്സ് ആയിട്ട് വരുന്നത്. ഇത് പിന്നെ ഹണി ഡ്രൈ ഫ്രൂട്ട്. ഇത് എന്നൊക്കെ പറയുന്നത് കുറച്ചും കൂടി നല്ലതാണ്, നല്ല ഐറ്റാണ്, ശരീരത്തിനും നല്ലതാണ്. പറയുന്നത് വലിയ മെഴുക്കില്ലാത്ത കാര്യമാണ്. നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്ന അത് ഹണിയിലാണ്. ഹണിയിലാണ് ഏറ്റവും കൂടുതൽ അതിന്റെ ടേസ്റ്റ് വരിക. പിന്നെ അത് ഡേറ്റ്സ്, ഇത് പ്യൂർ ഡേറ്റ്സ്, ഫുള്ളും ഡേറ്റ്സിൽ മാത്രം മേക്ക് ചെയ്യുന്നതാണ് അത്. ആ ഈ halva ഇതൊക്കെ പറയുന്നത് പക്ക ഡേറ്റ്സിന്റെ ടേസ്റ്റാ, കറക്റ്റ് ടേസ്റ്റ് ഫീൽ ചെയ്യും. ഉള്ളിൽ ക്രഷസ് ഉണ്ടാവും അതിന്റെ, അതും കടിക്കാൻ കിട്ടും. പിന്നെ ഇത് ജാക്ക് ഫ്രൂട്ട് വരും. ജാക്ക് ഫ്രൂട്ട് പറയുന്നത് പ്യൂർ പൾപ്പ് യൂസ് ചെയ്യുന്നത്. പിന്നെ അത് ടെൻഡർ കോക്കനട്ട് വരുന്നതാണ്. ടെൻഡർ കോക്കനട്ടിന്റെ ആ വൈറ്റ് ടെൻഡർ കോക്കനട്ടിന്റെ വാട്ടറും പിന്നെ അതിന്റെ പൾപ്പും ഉണ്ടാവും. പൾപ്പ് അടക്കം ഉള്ളിലുള്ളതാണ്, അതും ക്രഷ് ചെയ്ത് വരും. ഇത് പിന്നെ ചില്ലിയാണ്, ഇതൊരു വെറൈറ്റി ഐറ്റം. ഇത് പിന്നെ സ്പൈസി ഒക്കെ ആയിട്ട് ഇഷ്ടപ്പെടുന്നവർക്ക് വെറൈറ്റി ആയിട്ട് നമ്മൾ ഇറക്കിയ ഒരു ഐറ്റം ചില്ലി. ആദ്യം ഒരു സ്വീറ്റ് ആയിട്ട് വരും, പിന്നാണ് അതിന്റെ കറക്റ്റ് ആ സ്പൈസിനെറ്റ് സ്പൈസിനെസ് ഫീൽ ചെയ്യാം. ഇത് പിന്നെ പോമഗ്രനേറ്റ് ഫ്രൂട്ട് മിക്സ് halva ആണ്. Strawberry, pomegranate, dry fruits, all items mix ആയിട്ട് വരുന്നത്. പിന്നെ അതേമാതിരി ഇത് അറേബ്യൻ ബ്ലാക്ക് എന്ന് പറയും, നമ്മളെ ഇവിടുത്തെ സ്പെഷ്യൽ ഹലുവാണ്. അത് നമ്മളെ പണ്ടത്തെ ട്രഡീഷണൽ ആയിട്ടുള്ള ഐറ്റംസ് വരുന്നതാണ്. അത് അരിപ്പൊടി, പനശക്കര, പിന്നെ ചുക്ക്, ഗ്രാമ്പു, അതായിട്ടുള്ള സ്പൈസസ് ഒക്കെ ഇട്ട് വരുന്നത്. പിന്നെ മാംഗോ അവൈലബിൾ ആണ്. മാംഗോ പറയുന്നത് പ്യൂർ ബ്ലാക്ക്, പ്യൂർ മാംഗോയില് പൾപ്പും ജ്യൂസും യൂസ് ചെയ്ത് വരുന്നതാണ്. പിന്നെ മുകളിലുള്ളത് നേരെ മുകളിൽ ക്യാരറ്റ്, ക്യാരറ്റ് വൈറ്റ് എള്ള് യൂസ് ചെയ്ത് വരുന്നത്, പ്യൂർ ക്യാരറ്റ്, പക്ക ക്യാരറ്റിന്റെ ടേസ്റ്റ്. പിന്നെ ഇത് നമ്മളത് ഒരു വെറൈറ്റി ഐറ്റം, ഇത് ഏറ്റവും മൂവിങ്ങിൽ നിൽക്കുന്ന ഐറ്റാണ് മൂന്നാമത്.
അതെന്ന് പറയുന്നത് milk, milk maid, dry fruits മാത്രം, കുറച്ചും കൂടി സ്വീറ്റ് ആയിട്ട് വരുന്നത്. അത് പിന്നെ പിസ്ത, കിവി, ഡ്രൈ ഫ്രൂട്ട് മിക്സ് ആയിട്ട് വരുന്നത്, അതും നല്ലൊരു വെറൈറ്റീസാണ്. പിന്നെ അത് പ്യുവർ വാട്ടർമെലൺ വരുന്നത്, വാട്ടർമെലന്റെ പൾപ്പും ജ്യൂസും യൂസ് ചെയ്ത് വരുന്നതാണ്. പക്ക പ്യുവർ വാട്ടർമെലൺ കഴിക്കുന്ന ഫീലാണ്. പിന്നെ അത് പൈനാപ്പിൾ, അതേമാതിരി തന്നെ പൈനാപ്പിളിന്റെ ജ്യൂസ് പൾപ്പ് യൂസ് ചെയ്യുന്ന കറക്റ്റ് അതിന്റെ ക്രഷസ് അതിന്റെ ഉള്ളിൽ ഉള്ളതുകൊണ്ട് കറക്റ്റ് നമുക്ക് കടിക്കാൻ കിട്ടും. അതും നല്ലൊരു ഐറ്റം. പിന്നെ ഗ്രേപ്പ്. പിന്നെ മുകളിൽ കാണുന്ന നമ്മളെ ഇവിടുത്തെ ആദ്യത്തെ ഐറ്റംസ്, kozhikode ആദ്യം ഇറങ്ങിയ ഐറ്റംസ്, ഉം കോഴിക്കോടിന്റെ halva ആദ്യം ഇറങ്ങിയ ഐറ്റംസ് ആയിരുന്നു.
കോഴിക്കോടൻ halva,
ഇത് പറയുന്നത് നമ്മുടെ ആദ്യമായിട്ട് നമ്മൾ ഇറങ്ങിയത് കോഴിക്കോടൻ. ഇതിലാണ് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തത്. പിന്നെയാണ് ഈ ഫ്ലേവേഴ്സ് ഒക്കെ ഇറങ്ങി തുടങ്ങിയത്. വൺ സിക്സ്റ്റി ആണ് പെർ കെ ജി വരുന്നത്. ആ green one sixty per K G. ഈ കോക്കനട്ടിൻ്റെതും one sixty per K G വരും. ഈ red one forty per K G. ആ വൈറ്റ് വരുന്നത് നയൻറ്റി റുപ്പീസ്, അതാണ് സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത്, ninety rupees per K G. Yellow one forty rupees per K G. Green അതേമാതിരി തന്നെ വൺ സിക്സ്റ്റി ഐറ്റംസ് തന്നെയാണ് ഈ റോള് വീണ്ടും റിപ്പീറ്റ് ആയിട്ട് വരുന്നത്. പിന്നെ വരുന്നത് നമുക്ക് ക്യാരറ്റിലാണ്. ക്യാരറ്റ് ടു ഫിഫ്റ്റി വരും K G per K G. എല്ലാം വെളിച്ചെണ്ണയിലാണ് നമ്മൾ മേക്ക് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ആ പ്യൂർ വെളിച്ചെണ്ണയിലാണ് നമ്മൾ മേക്ക് ചെയ്യുന്നത്, ഓയിലിൽ മേക്ക് ചെയ്യില്ല.
പ്യുവർ വെളിച്ചെണ്ണ
പിന്നെ ഇത് മിൽക്ക് ഡ്രൈ ഫ്രൂട്ട് വരുന്നത്, അത് ത്രീ ഹൺഡ്രഡ് വരും പെർ കെ ജി. ഇത് ഇത് പിസ്ത kiwi dry fruit three hundred per K G വരും. ഇത് two fifty per K G വരും. പിന്നെ pineapple two fifty per K G, grape two fifty per K G വരും. പിന്നെ ടെൻഡർ കോക്കനട്ട് ടു ഹൺഡ്രഡ് ഉള്ളൂ per K G. Chilli two two fifty per K G വരും. Pomegranate two fifty per K G. കുനാഫാണ് ഏറ്റവും എക്സ്പെൻസ് ആയിട്ടുള്ളത്, കുനാഫ ഫൈവ് ഹൺഡ്രഡ് വരും. പിന്നെ അറേബ്യൻ സ്പെഷ്യൽ ബ്ലാക്ക് halva അത് ത്രീ ഹൺഡ്രഡ് ആണ് പെർ കെ ജി. പിന്നെ മാംഗോ halva ഉണ്ട്, പ്യുവർ മാംഗോന്റെ, അത് ടു ഫിഫ്റ്റി വരും പെർ കെ ജി. പിന്നെ നമുക്ക് നല്ല മൂവിങ് ആയിക്കൊണ്ടിരിക്കുന്ന മസ്കൂത്ത് എന്ന് പറയുന്നത് വീറ്റ് halva, അത് three hundred per K G. Chocolate dry fruit two fifty വരുള്ളൂ. ഇത് ബദാം മിക്സ് ട്രഡീഷണൽ ആയിട്ടുള്ളത് ടു ഫിഫ്റ്റി. ഇത് ഹണി ഡ്രൈ ഫ്രൂട്ട് അത് three three hundred per K G. Dates two fifty, jackfruit three hundred.
തെരുവിൽ ഞാൻ കണ്ടതിൽ വെച്ച് ബെസ്റ്റ് സ്റ്റോർ എന്ന് വേണമെങ്കിൽ പറയാം. അവിടേക്കാണ് നമ്മൾ പോകുന്നത്. അവിടുത്തെ വിശേഷങ്ങൾ നമുക്ക് കാണാം ഇനി.
കൊടുത്ത് കാലിയാക്കണ സാധനം. പിന്നെ പത്ത് റുപ്യന്റെ എയർബൻഡ്, ബണ്ണ്, ടിക് ടിക്, ചീർപ്പുകളൊക്കെ പത്ത് രൂപ കൊടുക്കണേ. ഇതാ ഐറ്റംസ് പലതും ഉണ്ട്. പിന്നെ കമ്മല് ഇതാ ഇവിടേക്ക് ഇതാ സാധനം ചെവിടെ വെക്കണ സാധനം വരെ വരെ എഴുപത് റുപ്യക്ക് കൊടുത്ത് കാലിയാക്കണം.
എഴുപത്.
എഴുപത്. ഈ ഭാഗമൊക്കെ ഇതാ ഇരുപത് പത്തൊക്കെ റേഞ്ചിലൊക്കെ വരെ കൊടുത്ത് കാലിയാക്കണ്. പിന്നെ മക്കളെ ബണ്ണ്, മാല, ഇത് ബണ്ണൊക്കെ ഇതാ കൊടുത്ത് കാലിയാക്കണ്.
അതൊക്കെ എത്രയാ?
അതൊക്കെ ഇരുപത് ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് റേറ്റിലൊക്കെ വരുന്നത്.
ഇരുപത് ഇരുപത്തഞ്ച് റേറ്റ്.
പിന്നെ ഇരുപത് ഇതാ ബണ്ണ്, ടിക് ടിക്ക് ഇതൊക്കെ ഇതാ കൊടുക്കണ്. പിന്നെ ചെറിയ ചെറിയ എയറിങ്സ് സാധനങ്ങളൊക്കെ ഇതാ. പിന്നെ ഇതാ മക്കളെ തലയിടണത്
അതെത്ര വരുന്നേ?
ഇതൊക്കെ മുപ്പത് റുപ്യ, ആ മുപ്പത് റുപ്യ ആ റേഞ്ചിലൊക്കെ വരുന്നു.
മുപ്പത് രൂപ.
പിന്നെ ലിപ്സ്റ്റിക്ക് സാധനങ്ങളൊക്കെ ഇവിടെ.
ലിപ്സ്റ്റിക്കിന്റെ റേഞ്ച് ഒക്കെ നൂറ്റി അമ്പത് മുതൽ സ്റ്റാർട്ടിംഗ് ആണ് വരുന്നത്. നൂറ്റി അമ്പത് ഇരുന്നൂറ്റി അമ്പതൊക്കെ വരുന്നത്. ഇതാ പത്ത് പതിനഞ്ച് ഇരുപത് ഇരുപത്തഞ്ചൊക്കെ വരുന്നുണ്ട് കമ്മലിൻ്റെതൊക്കെ. അടിപൊളി സാധനമാണ്. പിന്നെ ഇതാ വള, മക്കളെ വളകളൊക്കെ വരുന്നുണ്ട്. വെറും മുപ്പത് റുപ്യ നാപ്പത് റുപ്യ ആ റേഞ്ചിലൊക്കെ.
ഇതൊക്കെ മുപ്പത് നാൽപ്പത്
ആ മുപ്പത് നാപ്പതൊക്കെ റേഞ്ച്, കറക്റ്റ് റേഞ്ച്. പിന്നെ ടൈം മുതൽ സ്റ്റാർട്ടിംഗ് ഒക്കെ സാധനം തുടങ്ങി.
മേക്കപ്പ് സെറ്റോ?
മേക്കപ്പ് സെറ്റ് സാധനം നൂറ്റി അമ്പതൊക്കെ തുടങ്ങി. ഇതാ റോസ് ഗോൾഡ് മാല അമ്പത് റുപ്യ പല റേറ്റിൽ അങ്ങോട്ട് തുടങ്ങുന്നുണ്ട്. പിന്നെ മാല ഇതൊക്കെ തൊണ്ണൂറ് നൂറ് അമ്പതൊക്കെ ആ റേഞ്ചിലൊക്കെ തുടങ്ങുന്നത്.
ഈ മാലയ്ക്ക
പിന്നെ ഇതാ കമ്മല്, മോതിരം, മോതിരൊക്കെ അറുപത് ഇരുപത് പത്തൊക്കെ തുടങ്ങുന്നത്.
ആ
പിന്നെ ലിപ്സ്റ്റിക്ക് പല സാധനങ്ങളൊക്കെ പല റേഞ്ചില് പല ക്വാളിറ്റിയിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റി കൊടുക്കുന്നത്. ഇതാ പുതിയ സാധനം, ഇതാ പുതിയ സാധനം ഇറങ്ങിയാണ് പൂച്ചൻ്റെത്. വെറും നൂറ്റി ഇരുപത് റുപ്യൊക്കെ വരുന്നത്.
തുറന്ന് കാണിക്കാൻ പറ്റുമോ അതൊന്ന്?
ഓ തുറന്ന് കാണിക്കാന് ഇതാ അടിപൊളി സാധനമാണ്. ഇതാ കരിയണ വേറെ സാധനം,
ആ
കരിയണ സാധനം വരാണ്. അടിപൊളി.
ഒന്ന് കരയിപ്പിക്കാനൊന്നും കൂടി.
ഓക്കെ,
എത്രയത്?
ഇത് നൂറ്റി ഇരുപത് റുപ്യ വരും.
നൂറ്റി ഇരുപത്.
നൂറ്റി ഇരുപത് മുപ്പത് നൂറ്റി അറുപതൊക്കെ റേഞ്ചിലൊക്കെ വരുന്നത് മാലകള്.
മാലകളല്ലേ?
പിന്നെ അതാ മോതിരൊക്കെ ഇരുപത് നാപ്പത് അമ്പത് അറുപതിലൊക്കെ വരുന്ന. പിന്നെ നൂറ് മുതൽ തുടങ്ങും. നൂറ് മുതൽ അടിപൊളി സാധനങ്ങൾ, നല്ല നല്ല കളക്ഷൻ സാധനങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് തുടങ്ങുന്നത്. പിന്നെ അറുപതിന്റെ വരുന്നുണ്ട്.
അതൊക്കെ അറുപതിന്റെ കമ്മല.
ഇതൊക്കെ അറുപതിന്റെ കമ്മല്.
നോക്കട്ടെ.
അറുപതൊക്കെ സാധനം. സ്ലൈഡ് ആ സ്ലൈഡിങ് സ്ലൈഡിങ് ഒക്കെ ഇരുപത് റുപ്യ മുതൽ സ്റ്റാർട്ടിങ് ഒക്കെ തുടങ്ങും.
ഇരുപത് റുപ്യ മുതൽ
പിന്നെ ഇതാ മുപ്പത് റുപ്യന്റെ ചെറിയ ചെറിയ ഐറ്റംസ് കമ്മലുകളൊക്കെ വരും. മുപ്പത് റുപ്യക്ക് ഇതാ കൊടുത്ത് കാലിയാക്കണം. നല്ല നല്ല കളക്ഷൻ ഉണ്ട്.
ഇതൊക്കെ മുപ്പത് രൂപ വരെ കമ്മല്.
മുപ്പത് റുപ്യ മുപ്പത് റുപ്യ കൊടുത്ത് കാലിയാക്കണം. പിന്നെ ഇതാ ചെറിയ ഇയറിങ്സ് അഞ്ച് പത്ത് തന്നെ പത്ത് റുപ്യ വരും. ജോഡിക്കൊക്കെ ഇരുപത് റുപ്യ വെച്ച് സാധനം കൊടുക്കുന്നത്. നല്ല അടിപൊളി സാധനങ്ങളാണ്, മക്കൾക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെയാണ്. സാധന ക്ലിപ്പുകളൊക്കെ ഇത് അഞ്ച് റുപ്യക്ക് കൊടുത്ത് കാര്യം.
അഞ്ചു റുപ്യ.
അഞ്ച് റുപ്യ വേറെ അഞ്ച് റുപ്യക്ക് സാധനം കുറെ ഇഷ്ടം പോലെ സ്റ്റോക്ക് ഉള്ളത്.
നൂറ് നൂറ്റി ഇരുപത് ആ റേഞ്ചിലൊക്കെ കൊടുക്കണേ. ആ പത്ത് ഇരുപത് മുപ്പതൊക്കെ ആ റേഞ്ചിലൊക്കെ കൊടുക്കും. ആ പല മോഡൽ കീച്ചനുകള്, പിന്നെ കുട്ടികളെ ബണ്ണാണെങ്കിലും ബണ്ണാണെങ്കിലും അത് കൊടുക്കും. ഒരു മുപ്പത് റുപ്യ നാപ്പത് റുപ്യക്ക് അയ്യായിരത്തിന് അത് കൊടുത്ത് കാര്യാക്കണം. അടിപൊളി സാധനം.
രണ്ട് ജോഡി വരുമോ?
രണ്ട് ജോഡി ചെരുപ്പ്. ഇതാ ഓഫർ പ്രൈസ് ആണ് രണ്ട് ജോഡി ചെരുപ്പൊക്കെ.
ഇതൊക്കെ രണ്ട് ജോഡി
ആ രണ്ട് ജോഡിക്ക് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യ. റുപ്യ സ്റ്റാർട്ടിങ്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യ സ്റ്റാർട്ടിങ് ഒക്കെ തുടങ്ങുന്നത്.
ഇരുപത്തി അല്ലേ?
അടിപൊളി കളക്ഷനൊക്കെ ഉള്ള ഇതാ കല്യാണ പെണ്ണിനെ വരെ പുതിയ ഇടാം. നോക്കണം, നല്ല നല്ല കളക്ഷനൊക്കെ കേട്ടോ. ഇതാ വേറെ കുറെ ഐറ്റംസുകളൊക്കെ ഇവിടെ ഉണ്ട്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യ കൊടുത്ത് കാലിയാക്കാറുള്ളത്. പിന്നെ അടിപൊളി നൂറ്റി അറുപത്തി ഒമ്പത് റുപ്യാണ് ഈ ഏത് ചെരുപ്പ് എടുത്താല്.
രണ്ട് ജോഡി
ആ രണ്ട് ജോഡി ഏതെടുത്താലും നൂറ്റി അറുപത്തി ഒമ്പത് റുപ്യ. നല്ല നല്ല ഓഫർ പ്രൈസിലാണ് സാധനം കൊടുക്കുന്നത്. ഇതൊക്കെ കണ്ട നല്ല നല്ല കളക്ഷന്, ഡിസൈന്, പ്രിന്റ് കണ്ട നല്ല നല്ല ഓഫർ പ്രൈസ് ഒക്കെ ആണ് കൊടുത്ത് കാലിയാക്കാണ്. സാധനങ്ങളൊക്കെ അടിപൊളി സാധനം വരുന്നത്. ഏതാ ആൾക്കാരെ നല്ല നല്ല ചെരുപ്പുകളൊക്കെ നൂറ്റി ഇരുപത്തി ഒമ്പത് കൊടുത്ത് കാലിയാക്കും.
നൂറ്റി ഇരുപത്തി ഒമ്പത്
ഇത് അടിപൊളി സാധനങ്ങളൊക്കെ പിന്നെ ഇതൊക്കെ വല്ല റേറ്റാണ്. അതാ അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യ സ്റ്റാർട്ടിങ് തുടങ്ങുന്ന ഷൂകളാണ് ഗേൾസിന്റെ ഷൂകള്. അറുന്നൂറ്റി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് കൊണ്ട് നല്ല നല്ല ഓഫർ പ്രൈസ്, നല്ല പെരുന്നാൾ ഓഫറുകളൊക്കെ വരുന്നത്. നല്ല നല്ല ഷൂകളൊക്കെ അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതൊക്കെ കൊടുക്കണേ. പിന്നെ ഇതാ ലേഡീസിന്റെ ഷൂകളൊക്കെ വരും. കുറഞ്ഞ വിലക്ക് ഇവിടെ കൊടുത്ത് കാലിയാക്കണം. മക്കളുടെ ആണെങ്കിൽ കുറഞ്ഞ വിലക്ക് മാത്രമേ കൊടുക്കുന്നുള്ളൂ. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യക്ക് നല്ല നല്ല ഷൂ, നല്ല നല്ല ചെരുപ്പുകൾ, ചെറിയ മക്കളുടെ ചെരുപ്പുകളൊക്കെ നല്ല നല്ല മോഡലിലൊക്കെ കൊണ്ടുപോട്ടോ. ഇതാ ചെറിയ മക്ക ചെറിയ കുട്ടികൾ തന്നെ ആണ് ഈ ചെരുപ്പ് നാനൂറ്റി ഇരുപത് മുതൽ സ്റ്റാർട്ടിങ്.
നാനൂറ്റി സ്റ്റാർട്ടിങ്.
നല്ല നല്ല ഷൂകളാണ്. ഇതാ നല്ല നല്ല കളക്ഷൻ ഷൂകളൊക്കെ അടിപൊളി സാധനങ്ങളൊക്കെയാണ്.
ഇത് ഒന്നിന് നൂറ്റി അമ്പത് റുപ്യൊക്കെ കൊടുക്കും. നല്ല നല്ല ആ രണ്ടെണ്ണം നൂറ്റി അമ്പത്.
രണ്ടെണ്ണം നൂറ്റമ്പത് അല്ലേ?
കൊ- നല്ല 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 മോഡലുകളൊക്കെ ഉണ്ട്. നല്ല നല്ല പ്ലെയിൻ കളേഴ്സ് മോഡല്. വള്ളിക്ക് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യ. രണ്ട് ഷർട്ടൊക്കെ അഞ്ഞൂറ് റുപ്യ കൊടുത്ത് കാലാക്കണം. അടിപൊളി ഓഫറുകൾ കേട്ടോ. ഡ്രസ്സുകള് പല പല മോഡലൊക്കെ ഉണ്ട്. ഇതാ ഷർട്ടൊക്കെ വരുന്നത് വെറും ഒന്നിന് തൊണ്ണൂറ്റൊമ്പത് റുപ്യ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യ, അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യ, പല റേറ്റിൽ സാധനം കൊടുക്കുന്നു ഇവിടെ അവൈലബിൾ ആണ്. ഇതാ പല ഡിസൈനുള്ള ഷർട്ടുകളൊക്കെ കേട്ടോ. ടോപ്പുകളൊക്കെ പറഞ്ഞാല് വെറും നാനൂറ്റി അമ്പത് റുപ്യ മുതൽ സാധനമാണ് ലഭിക്കുന്നതാണ്. ഗേൾസിന്റെ ഒക്കെ അടിപൊളി സാധനമാണ്.
നാനൂറ്റമ്പത് രൂപ അല്ലേ?
നാനൂറ്റി അമ്പത് റുപ്യ. പിന്നെ പല മോഡൽ സാധനങ്ങളൊക്കെ ആവശ്യമുള്ളെങ്കിൽ ഇവിടെ കേട്ടോ. ഒരെണ്ണത്തിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യ, രണ്ടെണ്ണമൊക്കെ അഞ്ഞൂറ് റുപ്യക്ക് കൊടുത്ത് കാലിയാക്കണം. അടി രണ്ടെണ്ണം അഞ്ഞൂറ്റി തൊ- അഞ്ഞൂറ് റുപ്യ.
രണ്ടെണ്ണം ഓക്കെ.
അടിപൊളി സാധനമൊക്കെയാണ്. ഓഫർ പ്രൈസിലൊക്കെ കൊടുക്കുന്ന ടോപ്പ് ഇതാ നല്ല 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 ഓഫറുകളൊക്കെ കൊടുക്കുന്നു. ഇതാ ഡബിൾ എക്സ് എൽ ആണ് സാധനം. അടിപൊളി സാധനമാണ്. നല്ല നല്ല ടോപ്പുകളാണ്. പല പല നിറത്തിലുണ്ട്, പല പല കളറിലുണ്ട്, പല പല ജാതിയിലുണ്ട്. നോക്കിക്കോളൂ. കൊടുത്ത് കാലാക്കണ പറഞ്ഞാല് ഇങ്ങനത്തെ അടിപൊളി സാധനങ്ങളൊക്കെ വേണം. ഇതാ മൂന്ന് ടോപ്പൊക്കെ അഞ്ഞൂറ്, മൂന്ന് ടോപ്പൊക്കെ അഞ്ഞൂറ്. നല്ല വിലക്ക് കൊടുക്കണ്. നേരത്തെ പറഞ്ഞേക്കാട്ടി കൂടുതൽ വിലക്ക് മൂന്നെണ്ണം അഞ്ഞൂറ്. ബോർഡ് തന്നെ ഇവിടെ തന്നെ കേട്ടോ. ഇതാ മൂന്നെണ്ണം രൂപ കൊടുക്കാൻ നല്ല നല്ല ബാഗുകളൊക്കെയാണ്. സ്കൂൾ കുട്ടികൾക്ക് വരെ ആവശ്യപ്പെട്ട നല്ല നല്ല ബാഗുകൾ, നല്ല നല്ല കളറ്, നല്ല നല്ല മോഡലൊക്കെ ഉള്ള നല്ല നല്ല ബാഗുകൾ. പിന്നെ അഞ്ഞൂറ്റി സംതിങ് ഒക്കെ വരുന്ന ബാഗുകളൊക്കെ ഉണ്ട്, അഞ്ഞൂറ്റി സംതിങ്ങുകളൊക്കെ.
അഞ്ഞൂറ്.
പിന്നെ അതാ ട്രക്കിംഗ് ബാഗ് ഒക്കെ, ട്രക്കിംഗ് ബാഗൊക്കെ ഏകദേശം ആയിരം ആ സംതിങ് അഞ്ഞൂറൊക്കെ ആ റേഞ്ചിലൊക്കെ വരുന്നുണ്ട്.
ഈ ബാഗൊക്കെ എങ്ങനെയാ വില വരുന്നത്? ഈ വൈൽഡ് craft
നാനൂറൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല നല്ല കളർ ബാഗുകളൊക്കെ ഇരുന്നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നു. നല്ല നല്ല പ്രിന്റ് വള്ളി പുള്ളിയൊക്കെ ഉള്ള നല്ല നല്ല ബാഗുകൾ. പിന്നെ ഇതാ ആവശ്യത്തിനുള്ള ബാഗുകളൊക്കെ ഇവിടെ സൺഡേ മാളിലൊക്കെ വന്നാൽ നല്ല പോലെ നല്ല പോലെ കിട്ടും. നല്ല നല്ല മോഡലുകൾ കിട്ടും.
ഏതെടുത്താലും ഇരുന്നൂറ്.
ഏതെടുത്താലും ഇരുന്നൂറ്, ഇരുന്നൂറ് വരുന്നുണ്ട്. ഏതെടുത്താലും ഇരുന്നൂറ് കേട്ടോ. പല മോഡലാണ്.
മുന്നൂറ് രൂപ അല്ലേ?
ഡോട്ട് ബാഗ് ഒക്കെ മുന്നൂറ് റുപ്യക്ക് അടിപൊളി സാധനങ്ങളൊക്കെ. പിന്നെ ഇതാ അഞ്ഞൂറ് റുപ്യന്റെ ബാഗുകള്, നല്ല നല്ല ഇതൊക്കെ അഞ്ഞൂറ്, അടിപൊളി സാധനങ്ങളൊക്കെ.
അഞ്ഞൂറാ?
പിന്നെ ഇതാ അഞ്ഞൂറ്റി അമ്പതിന്റെ ഒക്കെ വരുന്ന റേഞ്ചുകൾ സാധനം, ചെറിയ മക്കൾക്ക് ഉള്ളത്, വലിയവർക്കുള്ളതൊക്കെ നല്ല അടിപൊളി സാധനങ്ങളൊക്കെ ഇതാ ഒരു സണ്ടമുകളിലൊക്കെ. പിന്നെ ഇതാ അഞ്ഞൂറ്റി അമ്പതൊക്കെ പല പല മോഡൽ സ്കൂൾ കുട്ടികൾക്ക് വേണമെങ്കിൽ വരെ ഇവിടെ നല്ല നല്ല കളക്ഷനുകളുണ്ട്.
അത് മഞ്ഞക്ക് യെല്ലോക്ക് എത്ര?
ഇരുന്നൂറ്റി അമ്പത് റുപ്യ എല്ലൊക്കെ ഒക്കെ ഇവര് ഇരുന്നൂറ് ഇരുന്നൂറ്റി മുപ്പത് റുപ്യക്ക് കൊടുക്കണം. അടിപൊളി സാധനമാണ്.
വാട്ടർ പ്രൂഫ്.
അതാ വാട്ടർ പ്രൂഫ് ലേഡീസിന്റെ കേട്ടോ, നല്ല നല്ല മോഡല് കളറൊക്കെ. പിന്നെ ന്റെ വരെ വാട്ടർ പ്രൂഫ് നല്ല ഉ- ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല സാധനം. മയത്ത് വരെ നല്ല നല്ല കൊണ്ട് നടക്കാം. ഇതുവരെ ഉള്ളോട്ട് വെള്ളം ഇറങ്ങൂല. നല്ല നല്ല സാധനങ്ങളാണ്.
മിഠായി തെരുവിലെ വിശേഷങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.